بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ബുദ്ധിയുടെ കാര്യത്തിൽ ആന മൃഗങ്ങളിൽ വേറിട്ട് നിൽക്കുന്നു. എന്നാൽ അതിനപ്പുറമാണ് അവക്ക് സഹജീവികളോടുള്ള കരുതലും സ്നേഹവും. തായ്ലൻഡിൽ നടന്ന ഒരു സംഭവം. കാഴ്ചശക്തിയില്ലാത്ത ഒരു ആനയെ ഭക്ഷണത്തിന് അരികിലെത്തിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ആനയുടെ കാരുണ്യ പ്രവർത്തനം. ആനകളെ പാർപ്പിച്ചിരുന്ന മൈതാനത്ത് ഭക്ഷണം ഇട്ടുകൊടുത്തിരുന്നെങ്കിലും കാഴ്ചയില്ലാത്തതുകൊണ്ട് അന്ധയായ ആനക്ക് ഭക്ഷണത്തിന്റെ സമീപത്ത് എത്താൻ സാധിച്ചില്ല. ഇത് മനസ്സിലാക്കി മറ്റൊരു കുട്ടിയാന അതിന്റെ അരികിൽ ചെന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കി ശ്രദ്ധയാർജിച്ച ശേഷം ഭക്ഷണം കിടക്കുന്ന സ്ഥലത്തേക്ക് അതിന് വഴി കാണിച്ചു കൊടുക്കുന്നു. ആനകൾക്കുള്ള പരസ്പര സ്നേഹവും കരുതലും നാം ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതാണ്. മനുഷ്യന് തമ്മിലുള്ള സ്നേഹവും കരുതലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇതെല്ലാം നല്ല ഗുണപാഠമുള്ള കാഴ്ചകൾ തന്നെ. പ്രയാസത്തിൽ അകപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു മനസ്ഥിതി നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് അന്തസ്സും അതുപോലെ മനുഷ്യത്വവും ഉണ്ടാവുക. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹ്. അള്ളാഹു ഒരു അടിമയെ സഹായിച്ചു കൊണ്ടിരിക്കും, ആ അടിമ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇടയിൽ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുമാറാകട്ടെ. പരസഹായം മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.